വഴി വേടന്റെ വിഷയം വെച്ചിരിക്കണ.
എന്താടാ?
അത് വിട്. എടാ, ഈ വേടന്റെ കേസ് കഴിഞ്ഞാ അവൻ അടുത്ത പരിപാടിക്കും കേറിടാ. നീ ഇപ്പോഴും ഇതും പിടിച്ചോണ്ടിരിക്കണ. ഇതിലെന്തിനടാ നീ ഇരുന്ന് ആലോചിക്കണ അത്ര?
ഈ വേടൻ ഇത്തിരി പ്രശ്നമായ എന്തിനാ?
പുലിപ്പല്ല് കേസ്.
പുലിപ്പല്ലാണല്ലോ കൂടുതലും പ്രശ്നമായത്.
തന്നല്ലേ?
അപ്പൊ ഈ ശിവനൊക്കെ ഈ കാലഘട്ടത്തിലായിരുന്നെങ്കിലേ ഇപ്പൊ അകത്ത് കിടക്കാനുള്ള സമയം.
യാത് ശിവൻ?
ദാ പരമശിവൻ.
ഓ, പരമശിവനാ?
പരമശിവൻ.
അതെന്ത് നീ അങ്ങനെ പറഞ്ഞേ?
ദാ പരമശിവനെ നീ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
കഴുത്തില് പാമ്പ്, അതും ജീവനുള്ള ഏ?
പാമ്പ്.
അരയിലാണെങ്കിൽ മൊത്തം ചുറ്റി കെട്ടിയേക്കണത് പുലിത്തോൽ. ഇതൊക്കെ കേസല്ലേ? ജയിലിടിഞ്ഞു വീണാ പോലും ഇറങ്ങാൻ പറ്റാത്ത കേസൊക്കെയാണ് ചെയ്തു വെച്ചേക്കുന്നത്.
ഒരു തരത്തിൽ നോക്കിയെങ്കിൽ അത് സത്യമാണ്. പക്ഷേ നിനക്ക് ഭ്രാന്തറാ.
സത്യമൊക്കെ പറയുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ?
ശുഭം.